നമസ്കാരം, Truevision Balussery ന്യൂസിലേക്ക് സ്വാഗതം. ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത് വാർഡുകളിൽ മഞ്ഞൾ കൃഷി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായി ശില്പശാല സംഘടിപ്പിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. മഞ്ഞൾ കൃഷിയും കീട നിയന്ത്രണവും എന്ന വിഷയത്തിൽ വിദഗ്ധർ ക്ലാസ് എടുത്തു.
ബാലുശ്ശേരി നിയോജക മണ്ഡലത്തിലെ നൂറ്റി അറുപത് വാർഡുകളിൽ മഞ്ഞൾ കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ സംഘടിപ്പിച്ച ശില്പശാല ബാലുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അനിതയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഓരോ കർഷകരും കൃഷിയിലേക്ക് വരുമ്പോഴും അതിന്റെ ലാഭമില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പലപ്പോഴും കർഷകരെ കാർഷിക മേഖലയിൽ നിന്ന് പുറകോട്ട് പോകാനുണ്ടാകുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത് തന്നെ നമുക്കറിയാം, കാർഷിക വൃത്തിയിലൂന്നിയ സംസ്കാരമാണ് നമ്മുടെ നമ്മുടെ ഇന്ത്യ രാജ്യത്താണെങ്കിലും അതിൽ നിന്ന് നമ്മുടെ കൃഷിയിലേക്ക് പഴയ കാലം തൊട്ടേ നമ്മൾ നമ്മുടെ ആ സംസ്കാരത്തിലൂന്നി വളർന്നു വന്ന ആളുകളാണ് നമ്മളെല്ലാവരും.
ബാലുശ്ശേരി മണ്ഡലം വികസന സെമിനാറിൽ ഉയർന്നു വന്ന പ്രധാന നിർദ്ദേശമായിരുന്നു ഒരു വിള മണ്ഡലത്തിന്റെ പ്രധാന വിളയായി പ്രഖ്യാപിക്കണം എന്നുള്ളത്. ബാലുശ്ശേരി മണ്ഡലത്തിൽ ഏറെ സാധ്യതയുള്ള മഞ്ഞൾ ഇതിനായി തിരഞ്ഞെടുക്കാൻ Advocate K M Sachin Dev M L A നിർദ്ദേശിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി കോഴിക്കോട് അടക്ക സുഗന്ധവിള വികസന ഡയറക്ടറേറ്റിന്റെ നേതൃത്വത്തിലാണ് ശില്പശാല സംഘടിപ്പിച്ചത്. ഒൻപത് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് നൂറ്റി അറുപത് വാർഡുകളിൽ നിന്നായി ഇരുന്നൂറ് കർഷകരാണ് ശില്പശാലയിൽ പങ്കെടുത്തത്. തുടക്കത്തിൽ ഒരേക്കറിൽ കൃഷി ചെയ്യുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഗുണം ഏറെയുള്ള മഞ്ഞളിന്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതോടൊപ്പം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിപണനവും ലക്ഷ്യമിടുന്നുണ്ട്. മണ്ഡലത്തിലെ സഹകരണ സ്ഥാപനങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പദ്ധതി നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ വർഷം രണ്ട് ഗ്രാമപഞ്ചായത്തുകളിൽ പൈലറ്റ് പ്രോജക്റ്റായി പദ്ധതി നടപ്പിലാക്കുകയും ചെയ്യും. ശില്പശാലയിൽ മഞ്ഞൾ കൃഷിയും കീടനിയന്ത്രണവും എന്ന വിഷയത്തെപ്പറ്റി കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള കേന്ദ്രം principal scientist doctor C K Thankamani class എടുക്കുകയും ചെയ്തു. ബാലുശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട്, നടുവണ്ണൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി പി ദാമോദരൻ, കോഴിക്കോട് അടക്ക സുഗന്ധവിള വികസന ഡയറക്ടറേറ്റ് അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ദിവ്യ, മണ്ഡലം കാർഷിക സമിതി പ്രതിനിധി ശശി കോലാത്ത്, ശ്രീധരൻ മാസ്റ്റർ, ഉള്ളൂർ ദാസൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മണ്ഡലം വികസന സമിതി കൺവീനർ ഇസ്മായിൽ കുറുമ്പോയിൽ സ്വാഗതവും എ ഡി എ മുഹമ്മദ് ഫൈസൽ നന്ദിയും പറഞ്ഞു. ജിതേഷ് പുലരി, Truevision news, Balussery.